വീശാൻ പോവാന്ന് പറഞ്ഞ് അങ്ങനെ കണക്ട് ആയിട്ടുണ്ട്. മുൻപ് ഹാർബറിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അഖിലതേ വല ഇവിടെ ഇണക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് നോക്കാം.
കാലി സഞ്ചി കാലി സഞ്ചി ഇനി പോകുമ്പോ കാണിച്ചു കേട്ടോ.
ഇതേ കാലി സഞ്ചി കേട്ടോ, ഒന്നുമില്ല. പോകുമ്പോ നമ്മ ഇതെന്തായാലും മറക്കോ?
മറക്കും.
ഓക്കെയാണോ?
അല്ലെങ്കിൽ വെറുതെ കാശ്
സെറ്റാണോ? അപ്പൊ ആർക്കോട്ടാ. വലയൊക്കെ ഇണക്കി ഫസ്റ്റ് വല കാസ്റ്റ് ചെയ്യാനായിട്ട് പോണേട്ടാ. ദേ ഇവിടെ തന്നെയാണ് കാസ്റ്റ് ചെയ്യണത്. ബോട്ടിന്റെ ഇടയിൽ കാസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചു. ഓക്കെ അല്ലേ അഖിലപ്പാ?
Okay okay Set.
set. എന്താ റിസൾട്ട് നോക്കാം. നമുക്ക് എന്തെങ്കിലും ഉണ്ടാ നോക്കാം. ഫസ്റ്റ് വല കാസ്റ്റ് ചെയ്ത് ഇനി വലിച്ച് കയറ്റിട്ട് എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം. നമുക്ക് എന്തായാലും കിട്ടിയാൽ മതിയായിരുന്നു. ഭാഗ്യം പോലെ ഇരിക്കല്ല. വല അങ്ങനെ വലിച്ച് കയറ്റണ്ടട്ടാ. എന്തെങ്കിലും ഉണ്ടാ നോക്കാം. ഫസ്റ്റ് വലയിൽ എന്ത് കിട്ടിയാലും നമ്മ ഹാപ്പിയാണ്. നമുക്ക് കുറച്ച് നന്ദനും കാര്യങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ട്. ഉള്ളത് മതിയില്ല, ഹാപ്പിയാണ്. വീശിയപ്പോ എന്തെങ്കിലും കിട്ടിയാലാ. പണി പാളിയാ.
പക്ഷെ ഇതായി കിട്ടണത് തെക്കും വള്ളം വാഴുന്ന പൊന്നു ഭദ്രകാളിയേ. ബ്ലീഡും കളി ഇല്ലേ വഴുത ഉണ്ടാടുക്കട
ഏ ഒന്ന് കാണിച്ചു കൊടുത്തേ. ഞങ്ങതേ സഞ്ചി കൊണ്ടുവന്നപ്പോ പറഞ്ഞ് നിറച്ചിട്ടാ പോളുന്ന്.
നിറച്ചിട്ടാ പോള്. അതിപ്പോ മൂന്നാറ് പോയി പിടിച്ചിട്ടാണെങ്കിൽ മൂന്നാറ് പോയിട്ടാ ഞങ്ങൾ നടക്കുന്നത്.
നിറച്ചിട്ടാ പോളു. അത് എവിടെ പിടിക്കും.
അഖിൽ എങ്ങനെയുണ്ട്? സൂപ്പറാണ്.
അപ്പൊ ഞങ്ങളാ ഞങ്ങള് സൂപ്പറല്ലേ?
അഖിൽ സൂപ്പർ
അടിയേ പെടക്കലടിയേ നിർത്തടി നിന്റെ ആഹാ ആ തവളെ ഒച്ചെടുക്കാനായിട്ട് കുഞ്ഞി തവള
നിർത്തടി കഴിഞ്ഞടി. മോക്കറ് മോക്കറ്.
ഫാമിലി ഹണ്ട്.
നീ കളയണ്ട, ഏ കളയും. ഞങ്ങൾക്ക് വലുത് മാത്രം മതി മോനെ.
എവിടെയായിരുന്നു?
രണ്ട് കിലോ രണ്ട് കിലോ ഉണ്ട് മോനെ.
ഉറങ്ങാൻ പോണേരുന്നാ? ഉറങ്ങാൻ പോണേരുന്നാ?
ഒന്ന് ഒന്നഞ്ഞൂറ്.
ഉറങ്ങാൻ പോണേരുന്നാ?
മുത്തേ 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 മുത്തേ
എടാ ഇത് ചെറുത് പെരുസാണ് എவ்வளோ ரேட்டு தெரியுமா?
ഉണ്ടല്ലേ
ஒரு கிலோ
വേണ്ട, ഞങ്ങൾക്ക് പെർശ്, ഞങ്ങൾക്ക് പെർശ്.
പെരുസിങ്ങ എടുക്കാ.
ഇത്
ഇതാ ഞങ്ങൾക്ക് പെരുസ്.
അണ്ണാ ഇന്ത ഞങ്ങൾക്ക് പെർശാണെങ്കിൽ ഇതാ വെറുതെ പെർശ്.
ஒரு கிலோ மூவாயிரம் നല്ല മീന്, ഏ കൽക്കത്തല നല്ല മീന്.
ഏ നല്ല മീന്, ആ നല്ല മീന്, നല്ല കേരള നല്ല മീൻ.
ആക്കി തരസേ കൽക്കത്താന്ന്. ഇതിലേ
ഏത് ഏത് മൂട്?
പൊക്കിപ്പിടി പൊക്കിപ്പിടി പൊക്കിപ്പിടി
ഏത് മൂട്?
രണ്ട് കിലോ.
ആ
കിട്ടില്ല മുമ്പ് എഴുതാ. ഞാൻ അനുഗ്രഹിച്ചു വിട്ടായിരുന്നു, അനുഗ്രഹിച്ചു വിട്ടായിരുന്നു.
ഏ വരാൻ രണ്ട് രണ്ട് പേര് വരാൻ ഭയങ്കര അനുഗ്രഹം.
ഒന്ന് പറഞ്ഞാന്ന് നീ വരാനോ ഭയങ്കര അനുഗ്രഹം പറഞ്ഞതാ.
ഉള്ളില് ഉള്ളില് പല്ലൊക്കെ ഉണ്ടല്ലോ.
നമ്മ ആദ്യം കിട്ടിയപ്പോ കരുതി ഇവനാണ് വലുതെന്ന്. ഇവന് ഇവന്റെ വായേക്കാനായില്ലേ നോക്കിയേ.
ടീം എല്ലാവരും എത്തിയിട്ടുണ്ടട്ടാ. അഖിലേ എന്താണ്
ആ
എങ്ങനെയുണ്ട്?
അവസ്ഥ?
അതല്ലേ ഹാപ്പിയല്ലേ?
ഏ ഓക്കെ അല്ലേ?
ഹാപ്പിയല്ലേ?
ഹാപ്പി ആയില്ലേ?
രണ്ടാമത്തെ വരവ്
ഏ ഹാപ്പി ആയില്ലേ? രണ്ടാമത്തെ ഹാപ്പി ആയില്ലേ?
എങ്ങനെ
ഏ
ഏത് മൂട്?
ഏത് മൂട്?
ഏത് മൂട്?
കൂരി മൂട്, കൂരി മൂട്.
ഏ കൂരിമൂട്, കൂരിമൂട്.
ഏ കൂരിമൂടല്ലേ? ഈശേട്ടാ ഓക്കെ അല്ലേ? ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടാ? സ്പെഷ്യൽ ആയിട്ട് എന്ത് എന്തേലും പറയാനുണ്ടാ?
ഒന്നും പറയാനില്ല, ഹാപ്പി മൂട്.
ചേട്ടാ ചേട്ടല്ലേ പറഞ്ഞ ഇവിടെ കൂരിയില്ലെന്ന്?
ഏ
ഇത് കൂരിയല്ലാണ്ട് എന്നിട്ടാ പൂമാനല്ലല്ല.
എന്താണത്?
ഇതെന്ത് കുഴിയാണോ ചാകര കുഴിയാ.
എന്തെന്ന് പറഞ്ഞേക്കണ് പല വലിച്ചിന് പോയിട്ടേ വെള്ളത്തിൽ.
മീനിന്റെ മീൻ വലിക്കല്ലേ.
ഐസിട് ഐസിട് ഐസിട്.
ഐസ് നമുക്ക് അവരുടെ വേണ്ടട്ടോ. തണുപ്പിക്കണ്ട.
ഏത് മൂടില്ല.